അങ്ങാടിപ്പുറത്ത് സിപിഎം പാർട്ടി വിട്ട പഞ്ചായത്തംഗം അനിൽ പുലിപ്ര കേരള കോൺഗ്രസിൽ ചേർന്നു. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ യുഡിഎഫിനു വേണ്ടി അനിൽ പുലിപ്ര പ്രവർത്തിക്കും. കേരള കോൺഗ്രസിന്റെ വികസന കാഴ്ചപ്പാടുകളിലും പഞ്ചായത്തിൽ യുഡിഎഫ് ഭരണസമിതി നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളിലും ആകൃഷ്ടനായാണ് അനിൽ പുലിപ്ര കേരള കോൺഗ്രസിൽ ചേർന്നതെന്ന് ജില്ലാ നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സിപിഎം പാർട്ടി വിട്ട angadippuram പഞ്ചായത്തിലെ പരിയാപുരം 17-ാം വാർഡ് അംഗമായ അനിൽ പുലിപ്ര കഴിഞ്ഞ ദിവസം സംസ്ഥാന നേതാക്കളിൽ നിന്നും പാർട്ടി അംഗത്വം സ്വീകരിച്ച് കേരള കോൺഗ്രസിൽ ചേർന്നു. 25 വർഷത്തിലധികമായി സിപിഎമ്മിൽ അംഗമായിരുന്നു അനിൽ പുലിപ്ര. സിപിഎമ്മിന്റെ വികസന വിരുദ്ധ, ജനവിരുദ്ധ നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് പാർട്ടി വിട്ടതെന്ന് അനിൽ പുലിപ്ര നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കേരള കോൺഗ്രസിന്റെ വികസന കാഴ്ചപ്പാടുകളിലും angadippuram പഞ്ചായത്തിൽ യുഡിഎഫ് ഭരണസമിതി സമഗ്ര മേഖലകളിലും വികസനം നടപ്പാക്കിയതിലും ആകൃഷ്ടനായാണ് അനിൽ പുലിപ്ര കേരള കോൺഗ്രസിൽ ചേർന്നതെന്ന് ജില്ലാ നേതാക്കൾ perinthalmanna യിൽ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. കേരള കോൺഗ്രസ് ജില്ലാ നേതാക്കളുമായി കൂടിയാലോചിച്ച ശേഷമാണ് പാർട്ടിയിൽ അംഗത്വമെടുത്തതെന്ന് ജില്ലാ പ്രസിഡന്റ് മാത്യു വർഗീസ് പറഞ്ഞു.
ഏതാണ്ട് 2 പതിറ്റാണ്ടിലധികമായി സിപിഐഎം പാർട്ടിയിൽ പ്രവർത്തിക്കുകയും 2020 മുതൽ 25 വരെ ഇപ്പോൾ വരെ angadippuram ഗ്രാമപഞ്ചായത്തിന്റെ 17-ാം വാർഡ് മെമ്പറായി പ്രവർത്തിക്കുകയും ചെയ്തിരിക്കുന്ന ശ്രീ അനിൽ പുലിപ്ര പാർട്ടിയുടെ ഉള്ള ചില ഒരു സ്വര ചർച്ചകൾ ഇല്ലായ്മ കൊണ്ട് അദ്ദേഹം ഈ രണ്ടാഴ്ച മുമ്പ് ഒരു പ്രസ്താവന നടത്തി, സിപിഎം പാർട്ടിയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കുന്നു എന്ന് പറഞ്ഞു. ആ സാഹചര്യത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ജില്ലാ നേതാക്കൾ ശ്രീ അനിൽ പുൽപ്പറയുമായി സംസാരിക്കുകയും അദ്ദേഹത്തെ ഈ പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിച്ചാൽ അദ്ദേഹത്തിന്റെ വികസന കാഴ്ചപ്പാടും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുമായിട്ടുള്ള രീതികൾക്ക് ചേർന്ന് പോകുന്ന ഒരു പാർട്ടിയാണ് കേരള കോൺഗ്രസ് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്തു. അദ്ദേഹം പറഞ്ഞു, ആലോചിച്ചിട്ട് പറയാം എന്ന് പറഞ്ഞു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ബന്ധുമിത്രാദികളോടും അതുപോലെ തന്നെ കൂടെയുള്ള സഹയാത്രികരോടും ഒക്കെ സംസാരിച്ചതിന്റെ വെളിച്ചത്തിൽ അദ്ദേഹം ഒരു തീരുമാനമെടുത്തു. അദ്ദേഹത്തിന്റെ തുടർന്നുള്ള രാഷ്ട്രീയ പ്രവർത്തനം കേരള കോൺഗ്രസ് പാർട്ടിയോട് ചേർന്നായിരിക്കാം എന്നൊരു തീരുമാനമെടുത്തു. അപ്പോൾ പാർട്ടി അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് ഒരു 25 വർഷമായി സിപിഐഎം എന്ന ഒരു സംഘടനയിൽ പ്രവർത്തിക്കുകയും അതിന്റെ പഞ്ചായത്ത് മെമ്പറായി നിലവിൽ നിൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ എന്താണ് അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് കടന്നു വരാനുണ്ടായ ഒരു പ്രചോദനം എന്ന് ഞങ്ങൾ ആരാഞ്ഞപ്പോൾ, കാരണം ഒരു പാർട്ടിയിലേക്ക് കടന്നു വരുന്നപ്പോൾ ഒരു നിലപാടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. അപ്പൊ അദ്ദേഹം പറഞ്ഞു, കേരള കോൺഗ്രസ് പാർട്ടി കൈക്കൊള്ളുന്ന വികസന കാഴ്ചപ്പാടുകൾ ഈ പരിയാപുരം മേഖലയിലെ വിശേഷ angadippuram പ്രദേശത്ത് കഴിഞ്ഞ 4 പതിറ്റാണ്ടിനിടയിൽ പാർട്ടി നടത്തിയ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനത്തിൽ പാർട്ടിയുടെ പങ്ക്, അത് അദ്ദേഹത്തെ ഈ പാർട്ടിയിലേക്ക് ആകർഷിക്കാൻ ഒരു കാരണമായി എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
angadippuram പഞ്ചായത്തിൽ പ്രതിപക്ഷ വാർഡുകളോട് യുഡിഎഫ് അവഗണന കാണിച്ചിട്ടില്ല. പരിയാപുരത്ത് ബഡ്സ് സ്കൂൾ സ്ഥാപിക്കുന്നതിന് അനിൽ പുലിപ്രയുടെ സഹായത്തോടെ സൗജന്യമായി സ്ഥലം ലഭ്യമാക്കിയപ്പോൾ ആ സ്ഥലം നൽകാതിരിക്കാൻ സിപിഎം പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചുവെന്ന് അനിൽ പുലിപ്ര മുമ്പ് ഉന്നയിച്ചിരുന്നു.
അനിൽ പുലിപ്രയുടെ സഹായത്തോടെ ഏറ്റെടുത്ത സ്ഥലത്ത് തന്നെയാണ് ബഡ്സ് സ്കൂൾ സ്ഥാപിച്ചത്. യുഡിഎഫ് ഭരണസമിതി പ്രതിപക്ഷ വാർഡുകളോട് അവഗണനയും വിവേചനവും കാണിച്ചിട്ടില്ലെന്ന് അനിൽ പുലിപ്ര പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് വേണ്ടി പ്രവർത്തിക്കുമെന്നും അനിൽ പുലിപ്ര വ്യക്തമാക്കി.
ഞങ്ങളുടെ angadippuram ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവരുടെയും ഒരു സ്വപ്ന പദ്ധതിയാണ് അത്. എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പം പ്രധാനമായിട്ടും വെച്ചാൽ ബഡ്സ് സ്കൂള് അത് കേരളത്തിലെ തന്നെ ഒരു നമ്പർ 1 സ്കൂളായിട്ട് തന്നെയാണ് നമ്മളതിന്റെ പണിത് ഉയർത്തുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ അടുത്ത ഭരണം യുഡിഎഫ് വരികയാണെങ്കിൽ എന്താണെന്ന് വെച്ചാൽ റബ്ബറൈസ് റോഡടക്കമുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ അതിനകത്തുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അത് മുതലേ അപ്പം നമ്മൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ കാര്യങ്ങളൊക്കെ എല്ലാം പറഞ്ഞിട്ടുള്ളതാണ്, പത്രസമ്മേളനത്തിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പം ഞാൻ എൽഡിഎഫിലുള്ള ആളല്ല, ഞാനിപ്പോൾ യുഡിഎഫിലുള്ള ആളാണ്, കേരള കോൺഗ്രസിൻ്റെ ആളാണ്. ഇപ്പം ഞാനത് യുഡിഎഫ് സംവിധാനത്തിൽ നിൽക്കുന്ന ഒരാളാണ്. ഇപ്പം നമ്മൾ യുഡിഎഫിൻ്റെയും പഞ്ചായത്ത് തുടർ ഭരണത്തിൻ്റെയും വാർഡിൻ്റെയും ഒക്കെ കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്.
അങ്ങാടിപ്പുറത്ത് യുഡിഎഫിന് ഭരണ തുടർച്ച ഉണ്ടാകുമെന്ന് കേരള കോൺഗ്രസ് നേതാക്കൾ പ്രതീക്ഷ പ്രകടിപ്പിച്ചു. അനിൽ പുലിപ്രയെ perinthalmanna ബ്ലോക്ക് പഞ്ചായത്ത് പരിയാപുരം ഡിവിഷനിൽ മത്സരിപ്പിക്കാനാണ് സാധ്യത. കേരള കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.എം. ഇഗ്നേഷ്യസ്, ജില്ലാ ജനറൽ സെക്രട്ടറി ജോസി വർഗീസ്, perinthalmanna മണ്ഡലം പ്രസിഡന്റ് കെ.വി. ജോർജ്, മങ്കട മണ്ഡലം പ്രസിഡന്റ് റോയി ജോസഫ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.